A&AJ വ്ളോഗിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതെന്തിൻ്റെ സീഡാണെന്നല്ലേ? നമ്മുടെ ഇപ്പോൾ പ്രചാരത്തിൽ ആയി വരുന്ന ഒരു ഫ്രൂട്ടാണ്. ആ ഫ്രൂട്ടിൻ്റെ സീഡാണ് നമ്മളീ കാണുന്നത്. ആ ഫ്രൂട്ടിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം.
ഇതാണ് നമ്മൾ പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ്. ഇതിൻ്റെ പേര് abiyu. abiyu ഇന്ന് നമുക്കറിയാം വൻ പ്രചാരത്തിലായി മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ല എങ്കിൽ കൂടി വളരെയധികം ആളുകൾ കൃഷിയിലേക്ക്, അതായത് കൂടുതൽ വിപണന മേഖലയിലേക്ക് വരത്തക്ക വിധത്തിൽ കൃഷി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അധികം ശുശ്രൂഷകളുടെ, അതായത് കൂടുതൽ പരിചരണം ആവശ്യമില്ലാത്ത ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. അതോടൊപ്പം വളരെ ചെറുപ്പത്തിലെ തന്നെ കായ്കളും നമുക്ക് കിട്ടിത്തുടങ്ങുകയും ചെയ്യും. ഇത് ഏകദേശം 3 വർഷം പ്രായമായ ഒരു abiyu ട്രീയാണ്. ഇത് നമുക്കറിയാം, ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും, അതായത് താഴെ തൊട്ട് തുടങ്ങി മുകൾ തട്ട് വരേക്കും എല്ലാം കുരുകുരേന്ന് പൂക്കളായിരിക്കും. ഈ ചെടിയുടെ ഒരു പ്രത്യേകതയാണത്. അതുപോലെ തന്നെ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണെന്ന് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ഫ്രൂട്ട്സും തീരുന്ന ഒരു സമയത്ത്, അതായത് ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ കാലഘട്ടങ്ങളിൽ പൂത്ത് കായ്കൾ പഴങ്ങൾ ഒക്കെയായി മാറുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണിത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആദ്യമായിട്ടുണ്ടായ ഫ്രൂട്ടാണിത്. അപ്പോൾ തന്നെ ഇതിൻ്റെ എങ്ങനെയാണ് എന്ന് നമ്മൾ സപ്പോട്ട പഴമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്, അതുപോലെ ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്. ഇത് പൂവും കായുമൊക്കെ ആയി വന്നപ്പോഴാണ് അല്ല, ഇത് നല്ലൊരു അടിപൊളി വെറൈറ്റി ഫ്രൂട്ടാണ് എന്ന് മനസ്സിലായത്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതൊരു ബ്രസീലുകാരിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നല്ല ഫ്രൂട്ട് നമുക്ക് ആർക്കും എവിടെയും നട്ടുപിടിപ്പിക്കാം. ഒരല്പം തണവും കിട്ടുന്ന, ഒത്തിരി ഷെയ്ഡ് ഇല്ലാത്ത സ്ഥലം വേണമെന്ന് ഒന്നും ഈ ചെടികൾക്ക് പ്രത്യേകതകളൊന്നുമില്ല. അത്യാവശ്യം ഷെയ്ഡുള്ളിടത്താണെങ്കിലും ഇത് നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. കൂടാതെ ഇതിൻ്റെ ഒരു തൈക്ക് ഏകദേശം 500 രൂപ വില വരെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ് തന്നെയാണ് നമ്മൾ തൈ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിപ്പം പഴുത്ത് പാകമാകാത്തൊരു ഫ്രൂട്ടാണ് നമ്മൾ കണ്ടത്. നമുക്കിത്തവണ ഇതിൽ 5-6 പഴങ്ങളെ ഉണ്ടായി കിട്ടിയുള്ളൂ. എങ്കിലും ഈ വെറൈറ്റി ഫ്രൂട്ടിനെ നന്നായി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഒരു വളരെ വലിയ സന്തോഷം. പിന്നെ ഇതിൻ്റെ പരിചരണം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ള ചാണകപ്പൊടിയോ അതുപോലെ തന്നെ എല്ലുപൊടിയോ അങ്ങനെയുള്ളതൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഉപയോഗിക്കാം. അതോടൊപ്പം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കീടബാധകൾ, അതായത് ഫംഗസ് രോഗങ്ങൾ എന്തെങ്കിലും കാണുകയാണ് എങ്കിൽ പ്രത്യേകം നമ്മളതിനെ ഒരു പരിചരണം നൽകേണ്ടതായിട്ട് വരും എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ബ്രസീലുകാരിയാന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോൾ നാട്ടിൽ നമുക്ക് ഒട്ടുമിക്ക വീടുകളിലും തന്നെ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ ഒന്ന് കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്നത് നല്ല പഴുത്ത് പാകമായ ഒരു ഫ്രൂട്ടാണ്. നമുക്കതൊന്ന് ഇപ്പോൾ പൊട്ടിച്ച് എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് നോക്കാം. ഇത് നമുക്കറിയാം, നമ്മൾ ആദ്യമായിട്ടൊക്കെ ആകുമ്പോൾ നമ്മളും അതിൻ്റെ ഒരു ആകാംക്ഷയിലാണല്ലോ. ഇത് ഏകദേശം 650 ഗ്രാം ഉണ്ടായിരുന്നു. നല്ല ഒരു വെയിറ്റുമുള്ളതാണ്. തൊണ്ട് നല്ല കട്ടിയുള്ള നല്ല അതിമനോഹരമായ ഒരു ഫ്രൂട്ടാണ്. കാഴ്ചയിൽ സുന്ദരിയാണെന്ന് തന്നെ പറയേണ്ടി വരും. ആ കാഴ്ചയിൽ സുന്ദരിയെന്ന് മാത്രമല്ല, കഴിക്കുമ്പോഴും അതുപോലെ തന്നെയാണ് ഗുണം. ഗുണത്തിന് ഒട്ടും പിന്നോട്ട് അല്ലാത്ത ഒരു നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഓരോന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ പിന്നെ നമുക്കിത് വിപണിയിലില്ല എങ്കിൽ പോലും നമുക്ക് ഇന്ന് എല്ലാ നമ്മൾ തൈകൾ മേടിക്കുന്ന കടകളിൽ എല്ലായിടത്തും നമുക്ക് ഇതുപോലെയുള്ള തൈകൾ മേടിക്കാൻ കിട്ടും. 500 രൂപയാണ് കഴിഞ്ഞ ദിവസവും കൂടി നമ്മൾ കണ്ടതാണ്. അപ്പം അങ്ങനെ തൈകൾ വാങ്ങി വെക്കുകയോ അല്ല എങ്കിൽ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ആരെങ്കിലും ഒക്കെ തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സീഡ് പാകി മുളപ്പിച്ച് എങ്കിലും ഒരു തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഏത് ഫ്രൂട്ടും നമ്മുടെ തന്നെ വീട്ടിലല്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനി നമുക്ക് ആ ഫ്രൂട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് പപ്പയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് കിട്ടിയ ഫ്രൂട്ടാണല്ലോ. എല്ലാവരും ഒന്നിനൊന്ന് ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മുടെ 1000 രൂപ പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഫ്രൂട്ട് കട്ട് ചെയ്തു, ആ സീഡ് കൂടി നമ്മൾ കട്ടാക്കി കളഞ്ഞു. അങ്ങനെ നമ്മുടെ 1000 രൂപ വെള്ളത്തിൽ പോയി. കണ്ടോ, ഫ്രൂട്ടിൻ്റെ അകം ഫുൾ പൾപ്പാണ് കേട്ടോ. ഒട്ടും കളയാനില്ല. തൊണ്ടിന് കട്ടിയുണ്ടെങ്കിലും നമുക്ക് ഈ ഇതിനകത്ത് ഫുൾ പൾപ്പ് നമുക്ക് കഴിക്കാം. നല്ല കരിക്കിൻ്റെ പോലത്തെ ടേസ്റ്റ് ഉണ്ട്. കരിക്കിൻ്റെ ടേസ്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ്. ഓവർ മധുരമില്ല, എന്നാൽ മധുരമുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു ഫ്രൂട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഷുഗറാണ് എനിക്ക് കഴിക്കത്തില്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട്. ഇത് കണ്ടോ, കുട്ടികളൊക്കെ കഴിച്ച് അതിൻ്റെ ആസ്വാദനത്തിലാണ്. അപ്പം അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്. ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതെങ്ങനെ കട്ട് ചെയ്യണമായിരുന്നു എന്ന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നമുക്ക് 2 സീഡ് നഷ്ടമായി. എങ്കിലും ഇനി ഇതിൽ പഴങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സീഡ് എടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു സന്തോഷമായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നീടും അതിൽ പഴങ്ങളുണ്ടായിരുന്നു. നമ്മൾ ആ പഴങ്ങൾ ഇനി നമുക്ക് നഷ്ടം വരാൻ പാടില്ലല്ലോ എന്ന് കരുതി മറ്റൊരു തൈ കൂടി നമുക്ക് നട്ടുപിടിപ്പിക്കണമെങ്കിൽ നമുക്ക് തന്നെ വിത്തുകൾ പാകി മുളപ്പിക്കാമെന്ന് ഉള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്തത്. അത് വിജയം കാണുക തന്നെ ചെയ്തു. നമ്മളിത് ഈ ഫ്രൂട്ട് മുറിക്കുകയും അതോടൊപ്പം അതിൽ നിന്ന് 2 സീഡുകളാണ് നമുക്ക് കിട്ടിയത്. ആ 2 സീഡും എടുത്ത് നമ്മൾ പാകി, രണ്ടും പാകമായി തൈകൾ നമ്മൾ നട്ട് വളർത്താൻ പരുവമായ വിധത്തിൽ കൂട്ടിൽ തന്നെ പാകി മുളപ്പിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് നമുക്ക് ഇപ്പോൾ ഈ സീഡിൽ നിന്ന് ഉണ്ടായി കിട്ടിയ രണ്ട് തൈകൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.